വെള്ളം വന്ന് വെള്ളം അതിൽ കൂടെ പോകണ്ടല്ലേ? കൈ വേദനിക്കണ്ട ചാ?
ആ, കൈ പൊഴിഞ്ഞ്, അതായത് ഈ രണ്ട് കൈയും പൊഴിഞ്ഞ്, ഇവിടെയാണ് നാലടി.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. നിങ്ങളിപ്പോൾ കുറച്ച് വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, കുറച്ച് വിഷ്വൽസ് കണ്ടിട്ടുണ്ടാവും. ഇതിനെക്കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലത്തെ അവസ്ഥ തന്നെയാണത്. അന്ന് ഞാൻ പറഞ്ഞിട്ടാണ് കിട്ടിയത്, ജീവിക്കണോ മരിക്കണോ എന്നൊരു രീതിയിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. 2021-ലാണ് ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം ഒരു പ്രശ്നവും അങ്ങനെയൊന്നും കണ്ടില്ല. ഇപ്പോൾ വീണ്ടും പ്രശ്നമാണ്. പ്രശ്നം ഉണ്ടാക്കുന്നത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ അനിയൻ തന്നെയാണ് കേട്ടോ. മൂപ്പര് തമ്മിൽ നമ്മൾ ചെറിയൊരു വഴിയേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഇവിടെ കാണിക്കുന്നുണ്ട്, ഇത്ര ചെറിയ വഴിയേ ഉള്ളൂ. ആ വഴിക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും പ്രശ്നം. അത് എൻ്റെ സ്ഥലമാണ്, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും, നിങ്ങളുടെ വെള്ളം അതിൽ കൂടെ വരാൻ പാടില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം എഴുതിയേ പോവാം. പിന്നെ വേനൽക്കാലത്ത് നമ്മളിവിടെ വെള്ളമൊന്നും ഒഴിക്കാറില്ല. നമുക്കിവിടെ ബാത്റൂമിൽ തന്നെ, സോറി, നമ്മൾ കൊട്ടത്തളം നമ്മൾ കെട്ടിയിട്ടുണ്ട്. അവിടെ തന്നെയാണ് നമ്മൾ പാത്രം കഴുകൽ, അങ്ങനെയെല്ലാം. മഴ വരുമ്പോൾ മാത്രം നമ്മളിവിടെ കഴിയും, കാരണം വെള്ളം അതോടുകൂടി പോകും. അങ്ങനെയാണ് നമ്മൾ ചെയ്യാറ്. ഇതാണ് സത്യസന്ധമായിട്ടാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആരുടെയും പിടിച്ചു പറിക്കാനോ അല്ലെങ്കിൽ ആരുടെയും മുതലോ ഒന്നും നമുക്ക് വേണ്ട. നടക്കാനൊരു വഴി അത്രേ ഞങ്ങൾക്ക് ആവശ്യമുള്ളൂ. പിന്നെ ആ നടക്കുന്ന വഴിയിൽ കുറച്ച് കല്ലുകൾ ഇട്ടിട്ടുണ്ട്. കല്ലുകൾ കുട്ടികൾ നടന്നു പോകുമ്പോൾ അതിൽ വല്ല ഇഴജന്തുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അന്നും ഞാൻ പറഞ്ഞു, എന്നിട്ട് അത് മാറ്റുന്നില്ല. അപ്പോൾ ഞാൻ എനിക്ക് വയ്യ ഫൈറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മിണ്ടാതിരുന്നതാണ്. ഇന്നും അതേപോലെ തന്നെ വെള്ളം അങ്ങോട്ട് പോയതും ഇത് ഈ നടവഴി കൂടെ ഈ നടക്കുന്ന ഈ വഴിയില്ലേ, ആ വഴിയിൽ രണ്ട് ജല പൈപ്പുണ്ട്, അതായത് വെള്ളത്തിൻ്റെ രണ്ട് പൈപ്പുണ്ട്. അത് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് വെള്ളം കിട്ടില്ല. അതൊക്കെ കരുതി കൂട്ടിയിട്ട് ആളെന്ത് ചെയ്തെന്ന് വെച്ചാൽ അതിൽ കൂടെ വെള്ളം പോകുമ്പോൾ അവിടെ വെട്ടിയിട്ട് മടയാക്കി അതിനെ തടുത്തു അവർ. അങ്ങനെ തടുക്കുമ്പോൾ വെള്ളം ഇവിടുന്ന് പോകുന്ന വെള്ളമൊക്കെ അവിടെ നിൽക്കുകയാണ്. അതൊരു വഴിയാണ്, അത് ഒഴിഞ്ഞു പോകുന്ന വഴിയാണ്. അവരുടെ വീട്ടിലേക്ക് വരണ്ടെന്നാണ് അവർ പറയണത്. അങ്ങനെയാണെങ്കിൽ അവരവിടെ അടച്ച് കെട്ടിക്കോട്ടെ, അതെന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ. അപ്പുറത്തേക്ക് അവരുടേതായ സ്ഥലത്താണ് അവർ ഉള്ളത്. ഇപ്പം മഴവെള്ളം വന്നു കഴിഞ്ഞാൽ അത് ഏതി വേണമെങ്കിലും ഒഴിഞ്ഞു പോകുന്നു. ഈ മഴയുള്ള സമയത്താണ് നമ്മൾ ആ വെള്ളം ഒഴിക്കുന്നത് തന്നെ. നമ്മൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകാൻ പാടില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മളും ജീവിച്ചു പോകുന്നത് തന്നെ. പക്ഷെ ഇത് വല്ലാത്തൊരവസ്ഥയാണ്. ഇനിയിപ്പോൾ പുക, ഞാൻ ഒരു ഉദാഹരണം പറയണം. നമ്മളിപ്പോൾ പുകയെടുപ്പൊക്കെ വെച്ചു, ആ പുക എൻ്റെ വീട്ടിലേക്ക് വരാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? അതുപോലെയല്ലേ ഈ വെള്ളം. ഈ വെള്ളം എവിടെ നിന്ന് ഇപ്പോൾ അറ്റത്തൊരു വീടുണ്ട്, ആ വീട്ടിലത്തെ വെള്ളവും ഇതിൽ കൂടെ ഞങ്ങളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെ തന്നെയാണ് പോകുന്നത്. എന്നിട്ട് ഞങ്ങളൊന്നും അവരോട് പറയാറില്ല. എന്നിട്ട് എന്താ പറയുക, നമ്മുടെ ബന്ധുക്കാർ തന്നെയാണ് നമ്മളെ ശത്രുക്കളായിട്ട് അല്ലെങ്കിൽ ശത്രുത നിറഞ്ഞ രീതിയിൽ പോകുന്നത്. ഭയങ്കര ഇറിറ്റേഷനാണ് ഈ ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. കാശുള്ളവരും കാശില്ലാത്തവരൊരു വേർതിരിവുമാണ് ഈ ഒരു ഞങ്ങൾക്ക് അനുഭവിക്കുന്നത് കേട്ടോ, ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. ഒരുപാട് പൈസയുള്ള ആളുകളെ എന്തെങ്കിലും പരിപാടിയോ കാര്യങ്ങളോ വന്നാൽ ഞങ്ങളെ വിളിക്കില്ല. കാരണം ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. ഞങ്ങൾ പിച്ചക്കാരനെ പോലെയാണ് ഞങ്ങൾ ജീവിക്കണത്. എനിക്കൊരു ഉണ്ണിയപ്പ കച്ചവടമാണ്. എൻ്റെ അച്ഛനും അമ്മയും സാധാ കൂലിപ്പണി എടുത്തിട്ടാണ് ഞങ്ങൾ ജീവിക്കണത്. അന്നന്നാൾ കൊണ്ടുവരുന്ന വരുമാനമാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. അല്ലാതെ മറ്റുള്ളവരെ പോലെ കോടിക്കണക്കിന് സമ്പാദിക്കാനോ എടുക്കാനോ ഞങ്ങളുടെ കയ്യിലില്ല. ഞങ്ങൾ അന്നന്നാൾ ഉള്ള ജീവിതമാണ് ഞങ്ങളുടെയൊക്കെ. അപ്പം ആരുടെ അടുത്ത് പ്രശ്നത്തിന് പോകണ്ട എന്ന രീതിയിലാണ് പോകുന്നത്. പിന്നെ എൻ്റെ അച്ഛനെ എൻ്റെ കൺമുന്നിൽ ഇട്ടിട്ടാണ് എൻ്റെ അച്ഛനെ തല്ലിയത്. ഈ ഒരു പ്രശ്നം ചോദിക്കാൻ പോയ എൻ്റെ അച്ഛനെ കൺമുന്നിലിട്ടിട്ടാണ് അയാൾ അടിച്ചത്. എന്നിട്ട് ഞാൻ അച്ഛൻ തല്ലണ്ട, അച്ഛൻ അങ്ങോട്ട് അടിക്കണ്ട പറഞ്ഞിട്ട് ഞാൻ അച്ഛനെ ചേർത്ത് ഇങ്ങനെ മാറ്റി നിർത്തിയിട്ട് ആ തക്കം നോക്കിയ ആൾ 5-6 തല്ലങ്ങോട്ട് തല്ലി. പക്ഷെ ഇപ്പം എൻ്റെ അച്ഛന് വയ്യ, രണ്ട് കൈയും വേദനിച്ചിട്ട് വയ്യ. ഇവിടേക്കാണ് തല്ലിയത്, കട്ടാ പട്ടാ പറഞ്ഞിട്ട് ഇവിടേക്കാണ് തല്ലിയത്. നല്ല എനിക്ക് കണ്ടു നിൽക്കാൻ സഹിക്കാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ട് ഞങ്ങൾ കേസ് കൊടുക്കാൻ വേണ്ടി പോയി. പെറ്റീഷൻ അവിടെ കൊണ്ട് എഴുതി കൊടുത്ത് ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇന്നതാണ്, ഞങ്ങൾക്ക് നടക്കാൻ പറ്റുന്നില്ല, നടക്കുന്ന വഴിയിലാണ് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്താ ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് ഞങ്ങളവിടെ പോയിട്ട് ഞങ്ങളുടേതായ കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പം അവർ പോലീസുകാർ, എനിക്കതില്ല, അല്ലെങ്കിൽ ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചേനെ, അതില്ല. സാർമാർ എന്നെ കൊണ്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ അവരിവിടെ വന്നിട്ടുണ്ട്, അവരവിടെ വന്നു കഴിഞ്ഞാൽ പ്രശ്നം വേണ്ട, പിന്നെ നിങ്ങൾ ചത്താലും പറ്റാലും ഒന്നാവേണ്ട ആൾക്കാരാണ്, അങ്ങനെ. അപ്പം ഞാൻ ആ ശരി കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പം ഞാൻ ഓക്കെ സാർ, ശരി സാർ, കുഴപ്പമില്ല സാർ. അപ്പം ഗേറ്റ് അവിടെ തല്ലി പൊട്ടിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ അത് ദേഷ്യം കൊണ്ടൊന്ന് ജസ്റ്റ് നമ്മൾ ദേഷ്യത്തിലൊന്ന് തട്ടി വിടുമല്ലോ, അങ്ങനെ ചെയ്തതാണ്. അല്ലാണ്ട് ഗേറ്റിന് തല്ലി പൊട്ടിക്കാനോ എടുക്കാനൊന്നും പോയിട്ടൊന്നുമില്ല. പിന്നെ സമയം തെറ്റി നമ്മളൊരു പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ അവർ ഗേറ്റ് കുറ്റിയിടുക, ഇതൊക്കെ ഒരു കാര്യമല്ലേ? ഇതൊന്നും നമ്മൾ പറഞ്ഞിട്ട് വലിയ ആളാവണം നമ്മൾ ആൾക്കാരല്ല. പിന്നെ ചില ആളുകളുടെ ഒപ്പം ചില നമ്മളിപ്പോൾ ഒരു police സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു നമ്മുടെ ഭാഗത്തും കൂടെ കാര്യമുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ അവരുടെ അടുത്ത് സംസാരിക്കും. അപ്പോൾ അവർ രണ്ട് ഭാഗവും കേട്ടിട്ട് അതിൻ്റേതായ രീതിയിൽ വേണം നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ. ഒരാളുടെ ഭാഗത്ത് മാത്രം സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ട് ഒരാളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സംസാരമാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് ഞാൻ ദേഷ്യപ്പെട്ടില്ല. കാരണം നമ്മൾ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ നീ നിൻ്റെ പണി നോക്കടാന്ന് പറയും. അത് അങ്ങനെ ചെയ്യാൻ രണ്ട് പ്രാവശ്യം എനിക്ക് അങ്ങനെ ഉണ്ടായി. ഇന്ന് ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ ആൾ നമ്മളെ ഇങ്ങോട്ടേക്ക് ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിലുള്ള വർത്തമാനം പറഞ്ഞു സ്റ്റേഷനിൽ തന്നെ. ഇപ്പോഴും അതേപോലെ തന്നെയാണ് പറഞ്ഞത്. ഇപ്പോൾ പറഞ്ഞത് പിന്നെ ഞാനിങ്ങനെ ഞാൻ പറഞ്ഞു, നിങ്ങൾ വലിയ ഡയലോഗ് അടിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ഡയലോഗ് എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ദേഷ്യം പിടിപ്പിക്കുക, അതവരുടെ ടെക്നിക്കാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, നമ്മൾ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾക്ക് ജീവൻ ഉണ്ടാവോ ഇല്ലയോ എന്നറിയില്ല. നമ്മളൊക്കെ നല്ല രീതിയിൽ പോകണം, എനിക്ക് അത്രയേ ഉള്ളൂ, പ്രശ്നമില്ലാതെ നല്ല ഹാപ്പി ആയിട്ട് പോകണം, ഇതാണ് എൻ്റെ ആവശ്യം എന്നാണ് ഞാൻ പറഞ്ഞത്. ഇതൊരു വലിയ ഡയലോഗാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഒരു ഇതിൽ അവർ സംസാരിച്ചു. അപ്പം എന്തായാലും എനിക്ക് പോലീസുകാരോട് ഇത്രയേ പറയാനുള്ളൂ, നിയമം എവിടെയാണോ ആ അതായത് രണ്ട് ഭാഗത്തും തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് പറഞ്ഞു തരേണ്ടതാണ് ഒരു നിയമം എന്ന് പറയണത്. അല്ലാതെ ഒരാളുടെ പക്ഷം മാത്രം ചേർന്ന് പറയാൻ പറ്റില്ല. പിന്നെ പെട്ടെന്ന് ആള് എൻ്റെ അമ്മായിപ്പനൊന്നുമല്ല, അങ്ങനെയുള്ള രീതിയിൽ പെട്ടെന്ന് ദേഷ്യപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒരാൾ വന്ന് പോകുമ്പോൾ ജനമൈത്രി എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും നല്ലൊരു ഇതിലാണ് നമ്മൾ പോകുന്നത്. പക്ഷേ നമുക്ക് കിട്ടുന്ന ഒരു അനുഭവം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു എന്ന് മാത്രം, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അവരും സ്റ്റേഷനിൽ പോയിട്ടുണ്ട്. ഞങ്ങൾ സ്റ്റേഷനിൽ പോയി വന്നു. അച്ഛനെ ഹോസ്പിറ്റലിൽ കാണിച്ചു, മരുന്ന് തന്നിട്ടുണ്ട്. മരുന്നൊക്കെ ഇതാ, അതായത് കയ്യിൽ പെയിൻ ഉണ്ട്, രണ്ട് കയ്യിൽ നല്ല പെയിൻ ഉണ്ട്. അപ്പോൾ അതും പിന്നെ ഒരു വേദനയ്ക്കുള്ളൊരു മരുന്നും കൊടുത്തിട്ടുണ്ട്. അതാണുള്ളത്. അപ്പം ഇപ്പോൾ ഡോക്ടർ പറഞ്ഞത്, ഞങ്ങളോട് ഡോക്ടർ പറഞ്ഞത് അവർക്ക് ഒരു മുറിയുമില്ല, ഒന്നുമില്ല, നിങ്ങൾക്ക് തന്ന അതേ സംഭവം തന്നെയാണ് അവർക്ക് ഞങ്ങൾ എഴുതി കൊടുക്കുന്നത്. അവർക്ക് മുറിവോ ചതവോ പാടോ ഒന്നുമില്ല എന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. എന്നിട്ട് ഇപ്പോൾ പോലീസുകാർ എന്നോട് പറഞ്ഞത് അവർക്ക് ചെറിയ മുറിവുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നുണയല്ലേ? അപ്പോൾ അതങ്ങനെ പറയാൻ പാടില്ല. കാരണം ഞാൻ വോയിസ് സഹിതം റെക്കോർഡ് ചെയ്തിരിക്കുകയാണ്. ഞാൻ അവിടെ ഡോക്ടർമാർ സംസാരിക്കുമ്പോൾ ഞാനത് റെക്കോർഡ് ചെയ്തതാണ്. കാരണം ഞാനത് പുറത്ത് വിടില്ല. പക്ഷെ എനിക്ക് പുറത്ത് വിടണമെന്ന് ആവശ്യം വരുമ്പോൾ ഞാൻ എന്തായാലും പുറത്ത് വിടും. കാരണം അവർക്കൊരു ഇതും ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ പോലീസുകാർ എന്തിനിതിങ്ങനെ പറയണം? എന്താണ് ഇതിൻ്റെയൊക്കെ അവസ്ഥ എന്നുള്ളത്, സത്യം എന്നുള്ളത് എനിക്കറിയണം. എന്തായാലും ഞങ്ങളെ നാളെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ എന്തായാലും നാളെ പോകും. പോയിട്ട് എന്താ കാര്യം എന്നുള്ളത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ല. ഇല്ലാത്ത കാര്യം പോലീസുകാർ ഒരിക്കലും നമ്മളോട് അങ്ങനെ ഷെയർ ചെയ്യാൻ പാടില്ല. നമ്മളൊക്കെ സാധാരണക്കാരാണല്ലേ. ഞാനൊക്കെ അത് അറിഞ്ഞു വെച്ചത് കൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. നാളെ പോയിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും അത് റെക്കോർഡ് ചെയ്തിടും. അത് ഞാൻ എന്തായാലും ഉറപ്പ് തന്നെയാണ് ഞാൻ പറയണത്. കാരണം ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല അവർക്ക്, നിങ്ങൾക്ക് പറ്റിയ അതേപോലെ തന്നെയാണ്. പക്ഷേ മുറിവോ ചതവോ അങ്ങനെ ഒന്നുമില്ല ആൾക്ക്, പേപ്പർ വേണം പറഞ്ഞിട്ടാണ് നിൽക്കുന്നത് എന്നാണ് എന്നോട് പറഞ്ഞത് അല്ലേ? അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ പോലീസുകാർ എന്തിനാ ഡോക്ടർ അങ്ങനെ മുറിവുണ്ട് എന്ന് പറഞ്ഞു എന്ന് പറയണത്? അത്രേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. എന്തൊക്കെയോ കഥകൾ നടക്കണു. ഒരു ചെറിയൊരു വഴിത്തർക്കത്തിൽ പോയി തല്ലും അടിയുമായി അവസാനം സ്റ്റേഷൻ വരെ കയറേണ്ട അവസ്ഥയായി ഞങ്ങൾക്ക്.
മരുന്ന് ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങിച്ചു.
സൗണ്ട് എന്താ അടഞ്ഞിരിക്കണത്?
അതുകൊണ്ട് കൊള്ളക്കാരിൽ പിടിച്ചതാണ്, അതാർക്കും അറിയില്ലല്ലോ. കൊല്ലാൻ വേണ്ടിയിട്ട് പിടിച്ചു. അപ്പം എൻ്റെ സൗണ്ട് മാറി. ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ വന്നത്. ഞാൻ അവൻ 6 5 തല്ല് ഇവിടേക്ക് അടിച്ചിട്ട് ഞാൻ ഇവർ എന്നെ പിടിച്ചു നിർത്തിയ കാരണം എനിക്ക് തല്ലാൻ കിട്ടിയില്ല. എന്നെ തല്ലിയിട്ടാണ് അവസാനം ഇവിടെയും ഇതിലും ഇവിടെയും അടിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയത്. മരുന്ന് വാങ്ങിച്ചയക്കാൻ വേണ്ടി ഞാൻ പോയതാണ്. ഇവിടെ എല്ലാവർക്കും ഉള്ള വഴിയുമാണ്, എല്ലാവർക്കും പോകേണ്ട കാര്യങ്ങളാണ്. അതിന് ഇവിടെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്ന് കാര്യങ്ങൾ നടത്തുക പറഞ്ഞാൽ ഞങ്ങൾ സമ്മതിക്കില്ല. അതെന്തായാലും അങ്ങനെയാണ് നടക്കുക.